നമസ്കാരം. ഡൽഹി നിയമസഭാ തെരഞ്ഞെടുപ്പിൽ തകർന്നടിഞ്ഞ ആം ആദ്മി പാർട്ടിയെയും കോൺഗ്രസിനെയും രൂക്ഷമായി പരിഹസിച്ചു ജമ്മു കാശ്മീർ മുഖ്യമന്ത്രിയും നാഷണൽ കോൺഫറൻസ് നേതാവുമായ ഒമർ അബ്ദുള്ള രംഗത്ത്. ഇന്ത്യ മുന്നണിയുടെ കെട്ടുറപ്പിലേക്കാണ് ആ പരിഹാസം ചെന്നുകൊള്ളുന്നത്. അവർ ലഡോ ആപാസ് മേം എന്നാണ് അദ്ദേഹം എക്സിൽ കുറിച്ചത്. അതായത് പരസ്പരം കുറച്ചുകൂടി പോരടിക്കൂ എന്ന്. അതോടൊപ്പം പരസ്പരം കുറച്ചുകൂടി പോരാടുക, നിങ്ങളുടെ മനസ്സിന് തൃപ്തിയാകും വരെ പോരാടുക എന്നെഴുതിയ ജിഫ് ഇമേജും പങ്കുവച്ചിട്ടുണ്ട്. നിന്നെ കൊല്ലും ഞാനും ചാകുമെന്ന കോൺഗ്രസ് സമീപനമാണ് ഡൽഹിയിൽ ബി ജെ പിയെ വീണ്ടും അധികാരത്തിലെത്തിച്ചതെന്ന വിലയിരുത്തൽ ശക്തമാണ്. നാൽപ്പത്തിയാറിനും നാൽപ്പത്തിയേഴിനും ഇടയിൽ ശതമാനം വോട്ടാണ് ഡൽഹിയിൽ ബി ജെ പിക്ക് കിട്ടിയത്. ആം ആദ്മിക്ക് നാൽപ്പത്തിമൂന്ന് ശതമാനത്തിന് മുകളിൽ വോട്ടുണ്ട്. കോൺഗ്രസിന് ആറര ശതമാനത്തിലധികം വോട്ടും. അതായത് ഈ രണ്ടുപേരും ഒരുമിച്ച് നിന്നിരുന്നുവെങ്കിൽ ബി ജെ പിയെ തോൽപ്പിക്കാൻ കഴിയുമായിരുന്നു. ലോക്സഭാ തെരഞ്ഞെടുപ്പിൽ ഡൽഹിയിൽ ആം ആദ്മിയും കോൺഗ്രസും സഖ്യത്തിലായിരുന്നു. എന്നാൽ നിയമസഭാ തെരഞ്ഞെടുപ്പിൽ അമിത ആത്മവിശ്വാസത്തിലേക്ക് രണ്ടു പാർട്ടിയും പോയി. എല്ലാ സീറ്റിലും പരസ്പരം മത്സരിച്ചു. ഇതോടെ ബി ജെ പി വിരുദ്ധ ന്യൂനപക്ഷ വോട്ടുകളടക്കം ഭിന്നിച്ചു. അങ്ങനെ ആം ആദ്മിയെ തകർത്ത് ബി ജെ പി അധികാരം പിടിച്ചു. അഞ്ചു കൊല്ലം മുമ്പ് ആം ആദ്മിയും കോൺഗ്രസും വേറിട്ട മത്സരമായിരുന്നു ഡൽഹിയിൽ നടത്തിയത്. എന്നാൽ അന്ന് ഡൽഹിയിലെ മധ്യവർഗം ആപ്പിനൊപ്പമായിരുന്നു. മദ്യനയ അഴിമതി അടക്കം ചർച്ചയായതോടെ ഈ സ്ഥിതി മാറി. ജയിലിൽ കിടന്ന ആം ആദ്മി നേതാക്കളിൽ നിന്നും ജനമകന്നു. ബി ജെ പി വിരുദ്ധ ന്യൂനപക്ഷ വോട്ടുകളുടെ ഭിന്നിപ്പ് ആം ആദ്മിയെ തോൽപ്പിക്കുകയും ചെയ്തു. ഡൽഹിയിൽ രണ്ടായിരത്തി പതിനഞ്ചിലും രണ്ടായിരത്തി ഇരുപതിലും ഡൽഹിയിൽ മിന്നുന്ന വിജയം കാഴ്ചവെച്ച പാർട്ടിയാണ് സംഘപരിവാർ രാഷ്ട്രീയത്തിന് മുന്നിൽ അടിപതറിയിരിക്കുന്നത്. കോൺഗ്രസും ഇതിൽ പ്രധാന പങ്ക് വഹിച്ചിരിക്കുന്നു. കഴിഞ്ഞ രണ്ട് നിയമസഭാ തെരഞ്ഞെടുപ്പുകളിലും ഒരു സീറ്റിലും ജയിക്കാത്ത കോൺഗ്രസ് ഇക്കുറി എല്ലാ സീറ്റിലും സജീവമായി മത്സരിക്കുന്നത് ബി ജെ പിക്ക് ഗുണമാകുമെന്ന വിലയിരുത്തലുണ്ടായിരുന്നു. എ എ പിയെയും അരവിന്ദ് കെജ്രിവാളിനെയും കടന്നാക്രമിച്ചാണ് രാഹുൽ ഗാന്ധിയും പ്രിയങ്ക ഗാന്ധിയും അടക്കമുള്ള കോൺഗ്രസ് നേതാക്കൾ പ്രചാരണം നടത്തിയത്. ന്യൂനപക്ഷ ദളിത് വോട്ടുകളിൽ ഭിന്നിപ്പ് സൃഷ്ടിക്കാനായിരുന്നു കോൺഗ്രസിന്റെ തീവ്രശ്രമം. അരവിന്ദ് കെജ്രിവാളിനെ തോൽപ്പിക്കാൻ ഡൽഹിയിൽ മോദിയേക്കാൾ രാഹുൽ ഗാന്ധിയും കോൺഗ്രസുമായിരുന്നു മുന്നിൽ നിന്നത് എന്നതാണ് പലരുടേതായി വന്ന വിലയിരുത്തൽ. രണ്ടായിരത്തി പതിനഞ്ച് മുതൽ സംസ്ഥാനം ഭരിക്കുന്ന എ എ പിയെ പലതരത്തിലും വീർപ്പുമുട്ടിച്ചിരുന്ന കേന്ദ്ര ബി ജെ പി പലവിധ ഗൂഢരാഷ്ട്രീയ നീക്കങ്ങളും തെരഞ്ഞെടുപ്പ് ലക്ഷ്യമിട്ട് നടത്തിയിരുന്നു. അതിനൊപ്പം കോൺഗ്രസും എ എ പിക്കെതിരെ തിരിഞ്ഞതോടെ തെരഞ്ഞെടുപ്പ് ഫലം ബി ജെ പിക്ക് അനുകൂലമായി മാറുകയായിരുന്നു. ഇതുതന്നെയാണ് ഒമർ അബ്ദുള്ളയും ചർച്ചയാക്കുന്നത്. ദേശീയതലത്തിൽ ഇന്ത്യ സഖ്യത്തിന്റെ ഭാഗമായ എ എ പിയും കോൺഗ്രസും പരസ്പരം പോരടിച്ച് ഡൽഹിയിൽ ബി ജെ പിയെ വിജയിപ്പിച്ചതാണ് ഒമർ അബ്ദുള്ള വിമർശിച്ചത്. ഇന്ത്യ സഖ്യത്തിന്റെ ഭാഗമായ നാഷണൽ കോൺഫറൻസിന്റെ മുതിർന്ന നേതാവായ ഒമർ അബ്ദുള്ള ലോക്സഭാ തെരഞ്ഞെടുപ്പിന്റെ പശ്ചാത്തലത്തിൽ പ്രതിപക്ഷ പാർട്ടികൾക്കിടയിലെ ഐക്യമില്ലായ്മയെ നേരത്തെയും പരസ്യമായി വിമർശിച്ചിരുന്നു. പാർലമെന്റ് തെരഞ്ഞെടുപ്പ് അടുക്കുമ്പോൾ മാത്രം സഖ്യമെന്ന രീതിയെ നേരത്തെയും ഒമർ അബ്ദുള്ള വിമർശിച്ചിരുന്നു. കോൺഗ്രസിന് വേണ്ടപ്പോൾ മാത്രം ഇന്ത്യ സഖ്യമെന്ന വിലയിരുത്തലാണ് ഉയരുന്നത്. ഡൽഹി നിയമസഭാ തെരഞ്ഞെടുപ്പിൽ ബി ജെ പി ജയം ആഘോഷിക്കുന്നതിനിടെ അരവിന്ദ് കെജ്രിവാളിനെ രൂക്ഷമായി വിമർശിച്ച് കോൺഗ്രസ് നേതാവ് അൽക്കാ ലാംബ രംഗത്ത് വന്നു. ഡൽഹിയെ ചൂഷണം ചെയ്തയാൾ തകർക്കപ്പെടുമെന്ന് അൽക്കാ ലാംബ പറഞ്ഞു. കൽക്കാജി മണ്ഡലത്തിൽ ഡൽഹി മുഖ്യമന്ത്രി അതിഷിക്കെതിരെയാണ് അൽക്കാ ലാംബ മത്സരിക്കുന്നത്. അൽക്കാ ലാംബ തോൽക്കുകയും ചെയ്തു. ഇവിടെ ബി ജെ പിയാണ് മുന്നിലെത്തിയത്. അതേസമയം എ പിയെ ജയിപ്പിക്കേണ്ടത് തങ്ങളുടെ ഉത്തരവാദിത്വമല്ലെന്ന് കോൺഗ്രസ് വക്താവ് സുപ്രിയ ശ്രീനാഥെ നേരത്തെ പറഞ്ഞിരുന്നു. ഫലഭൂയിഷ്ഠമായ രാഷ്ട്രീയ കോട്ടകൾ ഞങ്ങൾ അന്വേഷിക്കുകയും അവ കീഴടക്കാൻ ശ്രമിക്കുകയും ചെയ്യും. പതിനഞ്ച് വർഷമായി കോൺഗ്രസ് അധികാരത്തിലിരുന്ന സ്ഥലമാണ് ഡൽഹി. മികച്ച പ്രചാരണം നടത്തി ഡൽഹിയിൽ ശക്തമായി മത്സരിക്കുന്ന കർത്തവ്യമാണ് തങ്ങൾ നിർവഹിച്ചതെന്നും സുപ്രിയ പറയുന്നു. മുപ്പത്തിയൊന്ന് സീറ്റുകൾ രണ്ടായിരത്തി പതിമൂന്നിൽ നേടിയ ബി ജെ പിക്ക് ഡൽഹിയിൽ അധികാരത്തിലെത്താനായിരുന്നില്ല.
കേവല ഭൂരിപക്ഷത്തിന് നാല് സീറ്റ് മാത്രം അകലെയായിരുന്നെങ്കിലും കോൺഗ്രസ് പിന്തുണയോടെ ഇരുപത്തിയെട്ട് സീറ്റ് നേടിയ ആപ്പ് കോൺഗ്രസിന്റെ എട്ട് സീറ്റും ചേർത്ത് അധികാരത്തിൽ വരികയായിരുന്നു. ബി ജെ പിയെ പുറത്താക്കാനുള്ള രാഷ്ട്രീയ നീക്കമെന്നത് പ്രകീർത്തിക്കപ്പെട്ടു. നാൽപ്പത്തിയൊൻപത് ദിവസം മാത്രം അധികാരത്തിലിരുന്ന ആം ആദ്മി ലോക്പാൽ ബിൽ അവതരിപ്പിച്ച് പാസ്സാകാനാകാത്തതിനാൽ രാജിവെക്കുകയായിരുന്നു. എന്നാൽ ആ രാജിവെക്കലിന്റെ പ്രതിഫലനം ചെറുതായിരുന്നില്ല. രണ്ടായിരത്തി പതിനഞ്ചിലെ തെരഞ്ഞെടുപ്പിൽ എഴുപതിൽ അറുപത്തിയേഴ് സീറ്റ് ആപ്പ് നേടി. ബി ജെ പി മൂന്ന് സീറ്റിൽ ജയിച്ചു. കോൺഗ്രസ് ഒരു സീറ്റിൽ പോലും വിജയിക്കാത്ത തെരഞ്ഞെടുപ്പായിരുന്നു അത്. രണ്ടായിരത്തി ഇരുപതിലും എഴുപതിൽ അറുപത്തിരണ്ട് സീറ്റ് നേടി ആം ആദ്മി തങ്ങളുടെ ജൈത്രയാത്ര തുടരുകയായിരുന്നു. ബി ജെ പി എന്നാൽ രണ്ടായിരത്തി പതിനഞ്ചിലെ മൂന്ന് സീറ്റിൽ നിന്നും എട്ടിലേക്ക് എത്തിയിരുന്നു. അപ്പോഴും കോൺഗ്രസ് പൂജ്യത്തിലൊതുങ്ങി. രണ്ടായിരത്തി ഇരുപത്തിയഞ്ചിലേക്ക് എത്തുമ്പോൾ ചരിത്രം മാറുകയാണ്. കോൺഗ്രസ് പൂജ്യത്തിൽ തുടരുന്നു. പക്ഷേ ബി ജെ പിയുടെ താമര ഡൽഹിയിൽ വിരിയുകയും ചെയ്തു.